Hello guys, welcome back. Bigg Boss Malayalam season seven എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാമിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ ഓരോരുത്തരും ഞെട്ടിപ്പണ്ടാരടങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് പോകും. ഈ വീഡിയോയിൽ ഞാൻ പങ്കുവെക്കുന്ന ചില വീഡിയോ ശകലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായും നിങ്ങൾ ഞെട്ടും. ഞാൻ ഞെട്ടിയിരിക്കുന്നു, ഞെട്ടിപ്പണ്ടാരടങ്ങിയിരിക്കുന്നു. നമ്മളൊക്കെ സംശയിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചിരിക്കുന്നു. വലിയ രീതിയിലുള്ള ചതി, കൊടും ചതി പറ്റിയിരിക്കുന്നു. ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ നമ്മുടെ പ്രിയ താരങ്ങൾക്ക് കപ്പടിക്കാൻ കഴിയാതെ പോകും. മണ്ണും ചാരി നിന്ന ചില കള്ളഹിമാറുകൾ ഒരുപക്ഷെ കപ്പും കൊണ്ടുപോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ? അത് ഏറ്റവും ഞെട്ടലുളവാക്കുന്ന ചില വെളിപ്പെടുത്തലുകളാണ് നടന്നിരിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന്റെ ഡയറക്ടർ എന്ന് പറയുന്ന ആ ഒരു പഹയൻ തന്നെ ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ഏറ്റവും അധികം സങ്കടപ്പെട്ടത് നമ്മൾ കണ്ടതാണ്. നമ്മൾ നെഞ്ചിലേറ്റിയ പ്രമുഖ താരങ്ങളായ അനുമോളെയും അനീഷിനെയും രണ്ടുപേരുടെയും സ്ഥിതി മറിച്ചല്ല. അനുമോളെ കടുത്ത രീതിയിൽ അവഹേളിക്കുന്നു. മറ്റ് മത്സരാർത്ഥികളെ കൊണ്ട് ഓളൊരു മണ്ടിയാണ്, ഓളൊരു പമ്പര വിട്ടിയാണ്, ഒരു മരക്കഴുതയാണെന്നുള്ള രീതിയിൽ വളച്ചൊടിക്കാൻ വേണ്ടി ലാലേട്ടൻ പാടുപെടുന്നത്. ദയവായി മനസ്സിലാക്കുക, ഇത് ലാലേട്ടന്റെ അഭിപ്രായമല്ല. അദ്ദേഹം വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഇത് ഈ ബിഗ് ബോസ് ടീമുകൾ പറഞ്ഞു കൊടുക്കുന്നത് അദ്ദേഹം പറയുന്നു എന്നുള്ളതാണ്. സോ അത്തരത്തിൽ നമ്മൾ നെഞ്ചിലേറ്റി അനുമോളെ താഴ്ത്തിക്കെട്ടി ഓളുടെ ഒരു പ്രഭാവം തന്നെ കെടുത്താൻ ശ്രമിക്കുന്നു. അനീഷിന്റെ കാര്യവും മറിച്ചല്ല. അനീഷിന് എന്താണ് കിട്ടിയത്?
അനീഷ് എത്രാമത്തെ പ്രാവശ്യമാണ്?
ഞാൻ ടോട്ടൽ അഞ്ച് തവണയാണ് ഇപ്പൊ പോയത്. നാലാമത്തെ തവണ കണ്ടിന്യൂസ് ആയിട്ട് ജയിലിൽ വരുന്നു.
ഈ സീസണിൽ ആർക്കും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത റെക്കോർഡ് ഹോൾഡറാണ്. നമുക്ക് പിന്നെ ഇത്രയും ഈ ഇനിയും ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത അനീഷിന് നമ്മളൊരു സമ്മാനം കൊടുക്കാൻ പോവാണ്. ആ, എല്ലാവരും ആ ഗാർഡൻ ഏരിയയിൽ ആ ജയിലിന്റെ അടുത്തേക്കൊന്ന് വരൂ.
റെക്കോർഡ് ഭേദിച്ച അനീഷാണ് ഇത് ഉദ്ഘാടനം ചെയ്യേണ്ടത്.
ഉദ്ഘാടനം ചെയ്യാം.
ചെയ്യാം.
ചെയ്യാം. വലിച്ചോട്ടോ വലിക്കോട്ടോ.
ഒന്നാലോചിച്ച് നോക്കുക, ഈ സീസണിൽ ഏറ്റവും അധികം കണ്ടന്റ് കൊടുത്ത അനീഷ് എന്ന് പറയുന്ന നമ്മൾ നെഞ്ചിലേറ്റിയ ഈ ഒരു പകൻ അകാരണമായി നോമിനേറ്റ് ചെയ്തത് കൊണ്ട് മാത്രം ജയിലിൽ പോയെന്ന് പലതവണ അനീഷ് ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് താൻ ജയിലിൽ പോയെന്ന് തനിക്കറിയില്ല. സോ അത്തരത്തിലുള്ളൊരു ഗെയിമർക്ക് പരിഹസിക്കുന്ന രീതിയിൽ, തമാശക്കാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പരിഹസിക്കുന്ന രീതിയിൽ ഒരു അവാർഡ് അനീഷിന് നൽകിയതിന് ശേഷം ഇതൊരു ഗെയിം സ്പിരിറ്റിൽ എടുക്കാൻ പറയുന്നു. അതായത് ഒന്ന് ആലോചിക്കുക, ഇതുപോലെ ജയിലിൽ പോയത് അക്ബർ എന്ന് പറയുന്ന ആ ഒരു പഹയനായിരുന്നെങ്കിൽ ഓനിക്ക് ഇതേപോലെ അവാർഡ് കൊടുക്കുമായിരുന്നോ? എന്താണ് അക്ബറിന് കൊടുത്തത്? വരട്ടെ.
ഗിരിയേട്ടൻ എന്തുണ്ട്, സുഖല്ലേ? ഞങ്ങൾ ചത്തിട്ടില്ല.
നിങ്ങളൊക്കെ ചാവുമെന്ന് വിചാരിച്ച ഞങ്ങൾക്ക് തീർക്കാണ്ട് ഞങ്ങൾ ചാവോടാ.
Welcome back to the Bigg Boss house. Akbar, നിങ്ങൾ.
അല്ല, എല്ലാം ഓക്കെ, പക്ഷെ ഓനിക്ക് ഈ തിരിച്ചു വരവിന് അഭിനന്ദനങ്ങൾ കൊടുത്ത എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഓൻ അതിന് മാത്രം എന്താ അവിടെ കാട്ടിയത്? എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്. ഓനെ ലക്ഷ്മിയും കൂടെ ഇങ്ങനെ കാറിന്റെ അകത്ത് പുറത്തേക്ക് കൊണ്ടുവന്നു, പതിന് വിപരീതമായി പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അതിനുശേഷം എഡിറ്റ് ചെയ്തിട്ടായിരിക്കാം പെട്ടെന്ന് തന്നെ കൊണ്ടുവരുന്നതായിട്ട് നമ്മൾ കണ്ടു, ഞമ്മക്കറിയില്ല. അങ്ങനെ ഓനെ അകത്ത് കൊണ്ടുവന്നതിന് ശേഷം രാജകീയമായ രീതിയിൽ ഓൻ അകത്ത് വന്നു. ഓനെ ആരാണ് കൊണ്ടുപോയത്? ബിഗ് ബോസ് രാജകീയമായ രീതിയിൽ ലക്ഷ്മി തമ്പുരാട്ടി ആയതുകൊണ്ട് ലക്ഷ്മിയെ കാറിൽ കൊണ്ടുപോകുന്നു, ഓനെയും കൂടെ കൊണ്ടുവന്നു പുറത്ത് കൊണ്ടുവന്നു. അതിനുശേഷം ഓൻ വിക്ടോറിയസിൽ രാജകീയമായ രീതിയിൽ വന്നതുകൊണ്ട് ഓനിക്ക് അഭിനന്ദനങ്ങൾ, ഓനിക്ക് സർട്ടിഫിക്കറ്റ് നൽകുന്നു. എന്തുവാടേ ഇത്? നിങ്ങക്ക് മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് മത്സരാർത്ഥികളായ പഹയന്മാരെ ഈ രീതിയിൽ അവഹേളിച്ചതിന് ശേഷം ഓനെ ഇതിന് മാത്രം പ്രശംസിക്കാൻ ഓൻ എന്താണ് അവിടെ കാട്ടിയത്? അറിയാൻ മേലായിട്ട് ചോദിക്കുകയാണ്, ഓൻ എന്താ അവിടെ ചെയ്തത്? കാർണോർമാര് ബീൻ ബാഗ് ഇരുന്നതിന് ശേഷം കുത്തിത്തിരിപ്പുണ്ടാക്കി അടിയുണ്ടാക്കാൻ ശ്രമിച്ചതാണോ ഓൻ ചെയ്ത ആ ഒരു പുണ്യപ്രവൃത്തി? ഒരു കാര്യം വ്യക്തമാണ്, ഓനിക്ക് എന്തൊക്കെയോ വലിയ പ്രിവിലേജ് ഓനിക്ക് നൽകുന്നുണ്ടോ എന്ന് ഇപ്പോ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇനി എന്തുകൊണ്ടാണ് ഓനിക്ക് നൽകിയത്? ഓനെ എന്തുകൊണ്ടാണ് രഹസ്യമായി രാജകീയമായ രീതിയിൽ പുറത്തു കൊണ്ടുപോയി രാജാവായിട്ട് തന്നെ തിരിച്ചുകൊണ്ട് അഭിനന്ദനത്തിന് പാത്രമാക്കിയത്? അതെ, ഓനെക്കുറിച്ച് ഇതിന്റെ ഡയറക്ടറായ ആ ഒരു പഹയൻ പറയുന്ന ചില ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ വരട്ടെ.
അക്ബർ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓരോ പടിയും മുന്നോട്ട് കയറി വരുന്നത് ഞാൻ ഭയങ്കര അഭിമാനത്തോടെ രോമാഞ്ചത്തോടെ സൈഡിൽ നിന്ന് കണ്ടിട്ടുണ്ട്. Thank you. അതിപ്പം നമുക്കെപ്പോഴും വഴി കാണിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. ആ വഴിയിലൂടെ കയറി പോകേണ്ടത് ആ പറയുന്ന ആളുടെ എഫേർട്ടാണ്.
അതായത് അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പഹയന്റെ സുഹൃത്ത് എന്ന് പറയുന്ന ഈ ഒരു ഡയറക്ടർ, ആ ഒരു പഹയൻ പറയുന്നത് ഓനിങ്ങനെ പടികൾ കയറി വരുമ്പോൾ, കഷ്ടപ്പെട്ട് കയറി വരുമ്പോൾ വലിയ രോമാഞ്ചത്തോടെ വലിയ സന്തോഷത്തോടു കൂടി ഓൻ അവിടെ നിന്ന് നോക്കി കാണുകയാണെന്ന് പറയുന്നത്. അതായത് ഡയറക്ടറാണല്ലോ, അതിന്റെ ഉള്ളിലുണ്ടാവുമല്ലോ. രാജകീയമായ രീതിയിൽ അക്ബർ കയറി വന്ന് കണ്ടപ്പോൾ ഓനിക്കൊരു സ്വീകരണം കൊടുക്കണമെന്ന് തോന്നി. ഓനൊരു സർട്ടിഫിക്കറ്റും സ്വീകരണവും കൊടുത്ത് ഓനെ അഭിനന്ദിക്കുന്ന ബിഗ് ബോസിനെ കൊണ്ട് തെറ്റു പറയാൻ പറ്റുമോ? അതായത് അക്ബറിന്റെ ആ ഒരു രാജകീയമായ വരവ് കണ്ടപ്പോൾ സ്വന്തം സുഹൃത്തായ ഈ ഒരു പഹയനിക്ക് രോമാഞ്ചമുണ്ടായി എന്നുള്ളതാണ് വാസ്തവം.
അപ്പം I am so happy Akbar. ഇനിയും ഇനിയും മ്യൂസിക്കലി ആയാലും ആ, വ്യക്തിപരമായാലും അക്ബറിന് ഒരുപാട് ഒരുപാട് സന്തോഷവും സമാധാനവും നിറയുന്ന വാക്കുകൾ കിട്ടട്ടെ.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നേരത്തെ ഉള്ള ഐഡിയ സ്റ്റാർ സിംഗറോ എനിക്കറിയത്തില്ല മൈലാഞ്ചിയോ അത്ര എന്തോ പരിപാടിയുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. വലിയ രീതിയിൽ ഓനെ ആശ്ലേഷിക്കുകയും ഒപ്പം തന്നെ ഓന് കൂടുതൽ വർക്കുകൾ കിട്ടട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്തതിന് ശേഷം ഈ ഒരു പഹയനായ ഡയറക്ടർ ബിഗ് ബോസിലേക്ക് വരുന്നു. ബിഗ് ബോസിൽ വന്നപ്പോ തന്നെ തന്റെ പ്രിയ സുഹൃത്തായ ആ ഒരു കള്ള ഹിമാറിനെ മറന്നില്ല, ഓനെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരുന്നു. അല്ല, അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പഹയനെ ഈ എന്തുകൊണ്ടാണ് ഇത്ര മാത്രം ഇഷ്ടപ്പെടുന്നത്? ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അക്ബർ എനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ട ഒരാളാണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സ്റ്റാർ സിംഗർ തുടങ്ങുമ്പോഴും ഞാൻ അക്ബറിനോട് ഇങ്ങനെ സംസാരിച്ചൊന്നുമില്ല. പെട്ടെന്നൊരു ദിവസം വാടാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് കയറിയായിരുന്നു. അപ്പം ഇതിന്റെ ഇടയിൽ അക്ബറിന് ഡേറ്റ് ഇഷ്യൂസ് കുറെ ഉണ്ടായിരുന്നു. അപ്പൊ ബാക്കി ആർക്കും കൊടുക്കാത്ത ഇളവുകൾ ഞാൻ അക്ബറിന് കൊടുക്കുന്നു എന്നതിന്റെ പേരിൽ ഞാൻ കുറെ പഴി കേട്ടിട്ടുണ്ട്.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതാദ്യമായിട്ടുള്ള സംഭവമല്ല. ഇതിനു മുമ്പും പല റിയാലിറ്റി ഷോയിലും അനാവശ്യമായി ഈ ഒരു പഹയനിക്ക് വലിയ രീതിയിലുള്ള സഹായ സഹകരണങ്ങൾ നൽകിയെന്നുള്ള രീതിയിൽ നിരന്തരം പഴി കേട്ടുകൊണ്ടിരുന്ന ഒരു പഹയനാണെന്നാണ് ഓൻ തന്നെ പറയുന്നത്. വല്ലാത്ത ജാതി തന്നെ.
ഇനിയും ഞാൻ പഴി കേൾക്കുമെന്നറിയാം, കാരണം ഇവൻ നന്നാവാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഇനിയും ഞാൻ പഴി കേൾക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇവൻ കൂടെ ഉണ്ടാകുന്ന ഒരു ധൈര്യമാണ്, ഒരു സന്തോഷമാണ്. അപ്പം എന്നും അങ്ങനെ ഉണ്ടാവട്ടെ.
അതായത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഓനൊരു വലിയ ത്രിലോക ജ്ഞാനിയാണ്. ഇനിയും താൻ പഴി കേൾക്കുമെന്ന് മുൻകൂട്ടി കാണുന്നു, അത് മുൻകൂട്ടി പ്രവചിക്കുന്നു. അതിനുശേഷം എന്താണ് ഉണ്ടായത്? അക്ഷരം പ്രതി അത് തന്നെ സംഭവിക്കുന്നു. ബിഗ് ബോസിലോട്ട് ആ ഒരു പഹയനെ കൊണ്ടുവരുന്നു, ഓനിക്ക് വാരിക്കോരി ഇതുപോലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നു, വീണ്ടും പഴി കേൾക്കുന്നു. എന്താ അല്ലേ, മുൻകാല സുഹൃബന്ധം കൊണ്ട് ഇതുപോലുള്ള നേട്ടങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ കളിച്ച കാര്യമാണോ? അല്ല, ഈ ഒരു വിഷയത്തിൽ നമ്മൾ ഇനിയിപ്പോ കുറ്റമൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത്രയും മാത്രം ഒരു സൗഹൃദം, ഒരു സുഹൃബന്ധം, ഒരു ബോണ്ട് അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പഹയനുമായിട്ട് ഈ ഒരു ഡയറക്ടർക്കുണ്ടായി. എന്നാൽ അവസാനം പറഞ്ഞ ആ ഒരു ഡയലോഗ്,
അറിയാം. പക്ഷേ ഇവൻ കൂടെ ഉണ്ടാകുന്ന ഒരു ധൈര്യമാണ്, ഒരു സന്തോഷമാണ്. അപ്പം എന്നും അങ്ങനെ ഉണ്ടാവട്ടെ.
ഇവൻ കൂടെയുണ്ടാകുമ്പോൾ ഒരു സന്തോഷം, ആ ഒരു സംതൃപ്തി, അതെ, അതിൽ നിന്നും വ്യക്തമാണ് വിന്നറായില്ലെങ്കിൽ പോലും നൂറ് ദിവസം അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ അവിടെ ഉണ്ടാകും. കാരണം ഓനെ കാണാതിരിക്കാൻ ഈ ഒരു സുഹൃത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഒരു നിമിഷം പോലും ഓനെ പിരിഞ്ഞിരിക്കാൻ പറ്റാത്തൊരവസ്ഥ, അത്രയും അധികം ഒരു ബോണ്ട് ഇവർ തങ്ങളിൽ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരിക്കലും ഈ ഒരു സൗഹൃദത്തെ നമുക്ക് തള്ളിക്കളയാനാവില്ല. എന്നാൽ മറ്റ് മത്സരാർത്ഥികളെ സംബന്ധിച്ച് ഇത് വലിയൊരു വെല്ലുവിളിയാണ്. ഈ സീസണിൽ നമ്മൾ നെഞ്ചിലേറ്റിയ മറ്റ് മത്സരാർത്ഥികളോട് ചെയ്യുന്ന കടുത്ത അപരാധമാണ് ഇതെന്ന് പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? ഈ ഒരു പഹയനെ, അക്ബർ എന്ന് പറയുന്ന ഈ ഒരു പഹയനെ ഇതിന് മാത്രം ഈ ഒരു ഡയറക്ടർ എന്തുകൊണ്ടാണ് നെഞ്ചിലേറ്റിയത്? അത്തരത്തിൽ നെഞ്ചിലേറ്റാൻ മാത്രം വലിയൊരു പ്രകടനം ഈ ഒരു പഹയൻ അവിടെ നടത്തിയതായി നിങ്ങൾ വിലയിരുത്തുന്നുണ്ടോ? എങ്ങനെ കാണുന്നു? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ദയവ് ചെയ്ത് ഒരൊറ്റ ഒരാൾ പോലും സബ്സ്ക്രൈബ് ചെയ്യരുത് പ്ലീസ്. എന്റെ ഒരു റിക്വസ്റ്റ് ആണ്, ഒരാൾ പോലും സബ്സ്ക്രൈബ് ചെയ്യരുത്. മാക്സിമം ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക.